ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ വില കുറഞ്ഞ് ചില സമയങ്ങളിൽ തക്കാളി ധാരാളം കിട്ടാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഒരുപാട് വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കേടായി പോകും. അത് കാരണം കേടായി പോകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവത്തിൽ ഇത് നികക്കെ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തക്കാളിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര തക്കാളി ഉണ്ടെങ്കിലും ഒരു ട്രിപ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. ഇത്രയും കൂടെ ചേർത്ത് നമ്മളിവിടെ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ഇതിൽ കുതിർത്തൊന്ന് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം എടുക്കാം. ഇത് നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു തക്കാളി നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കുക. വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വെളിയിൽ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിനകത്ത് വെച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇത് അടച്ച് വെച്ചിരുന്നാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഫ്ലാസ്ക് ആണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുറേ നാളൊക്കെ ഫ്ലാസ്ക് യൂസ് ചെയ്യാതെ കണ്ട് ഇതുപോലെ അടച്ചു കെട്ടി വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത ഒരു സ്മെല്ലാണ് ഉണ്ടാവാറുള്ളത്, ഇല്ലേ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ ഒരു ഫ്ലാസ്ക് എടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാതിരിക്കുവാണെങ്കിൽ ഈ ഫ്ലാസ്കിലേക്ക് നമ്മുടെ വീട്ടിലെല്ലാം മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ളതാണ് ബേ ലീഫ് അഥവാ വയണയില. അതല്ല എങ്കിൽ നമ്മൾ ബിരിയാണി അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാക്കാൻ വേണ്ടി മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ബേ ലീഫ് കിട്ടാറുണ്ട്. അതുപോലൊക്കെ ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പീസ് ഇതുപോലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഈ ഒരു ഫ്ലാസ്കിനകത്തേക്കൊന്ന് ഇട്ട് വെക്കുക. ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫ്ലാസ്ക് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഇല ഇട്ട് വെച്ചത് കാരണം നമുക്ക് യാതൊരു തരത്തിലുള്ള ചീത്ത സ്മെല്ലോ ഒന്നും ഉണ്ടാവാറില്ല. ഫ്ലാസ്കിന് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഇല മാറ്റിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ രാവിലെയൊക്കെ നമുക്ക് കറിക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ ഇതിൻ്റെ തൊലി പെട്ടെന്ന് എടുത്ത് കളയാനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മുടെ നഖം കൊണ്ടൊക്കെ ഇതുപോലൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നഖത്തിനൊക്കെ വേദന എടുക്കും. അപ്പോൾ അത് അതിലൊക്കെ നല്ലത് നമ്മൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഇതിൻ്റെ ഓരോ അല്ലിയൊന്ന് സെപ്പറേറ്റ് ഒന്ന് ആക്കി എടുത്തൊന്ന് വെക്കാം.
അപ്പം ഞാനിവിടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് ഇത് തൊലി കളയാൻ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുപോലെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. ഈ കവറിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതുപോലൊക്കെ നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. നിരത്തിയിട്ടതിന് ശേഷം നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീടുകളിലുണ്ട് അരിപ്പ ഇല്ലേ? അരിപ്പയെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയല്ല എടുക്കേണ്ടത്, ഇതുപോലെ സ്റ്റീലിൻ്റെ അരിപ്പയാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പഴയ സ്റ്റീലിൻ്റെ അരിപ്പയാണ് എടുത്തേക്കുന്നത്. അത് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങ് ചതഞ്ഞു പോകുന്ന രീതിയിൽ പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് മാത്രമേ ഒന്ന് പ്രസ് ചെയ്യാവുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു വക്ക് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തുറന്നെടുക്കാം. ഞാൻ ഇനി ഇതിനെ കവറിനകത്തുനിന്ന് ഇതെല്ലാം ഒന്ന് എടുത്ത് വെളിയിലോട്ട് വെക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, തൊലിയെല്ലാം കുറച്ചൊക്കെ ഇതിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കണ്ട് ചിലതൊക്കെയാണെങ്കിൽ തൊലി ഇനി പോന്ന് വന്ന് പോന്നിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ തൊലി തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. കണ്ടില്ലേ? കണ്ട് ചിലതിൻ്റെയൊക്കെ തൊലി ഇനി വന്ന് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി എടുക്കാൻ പറ്റും. അതുപോലൊക്കെ തന്നെ തൊലിയെല്ലാം നല്ല ഇളകിയിരിക്കുകയാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ട് തൊലി ഇതുപോലൊക്കെ എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പകുതിയും തൊലി പോയതാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ, ഇളകിയിരിക്കുകയാണ്. നമുക്കിതുപോലെ ഇനി ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മുളക് പൊടിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെ കുറേ ദിവസം കഴിയുന്നുണ്ടെ കുറച്ചേറെ മുളക് പൊടിയായിരിക്കുമല്ലോ. നമ്മൾ രണ്ട് മൂന്ന് കിലോ ഒക്കെ മുളക് പൊടി ഇതുപോലൊക്കെ പൊടിച്ച് കൊണ്ട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. ആ സമയത്ത് നമ്മുടെ ആ മുളക് പൊടിയൊക്കെ കട്ട പിടിച്ച് പോകാനോ അതിൻ്റെ മണവും ഗുണവും ഒക്കെ നഷ്ടപ്പെടാനോ കളറ് നഷ്ടപ്പെടാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രാണികളൊക്കെ കയറാനോ അതുപോലെ തന്നെ പെട്ടെന്ന് മുളക് പൊടി കട്ട പിടിക്കുകയും ചെയ്യും. അങ്ങനെ കട്ട പിടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കോട്ടൻ്റെ ഒരു ഇത്രയും തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വെള്ള തുണി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു തുണിയിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. നമ്മുടെ കയ്യിൽ കായത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് കുറച്ച് നമ്മൾ ഇതിലേക്കൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മളിതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു നൂലോ ഒരു റബ്ബർ ബാൻഡോ ഇട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് കെട്ടാം. അപ്പോൾ ഞാനിവിടെ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഇത് നല്ല പോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നൂലുണ്ടെങ്കിൽ നൂലാണ് ഒന്നുകൂടെ നല്ലത്. എൻ്റെ നൂലില്ലാത്തത് കാരണമാണ് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് ഇത് കെട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ? ഇതുപോലൊരു കിഴി കെട്ടി നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ ഈ മുളകാണെങ്കിൽ കട്ടയൊന്നും പിടിക്കാതെ അതുപോലെ പ്രാണികളൊന്നും കയറാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾ പരീക്ഷിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.